ഹലോ, എന്നാണ്ട് വിശേഷം എല്ലാവർക്കും? ഇന്ന് ഞാനൊരു കർമ്മത്തെക്കുറിച്ചൊരു കാര്യം പറയാൻ ഓർത്തത്. ഇത് പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയത്തില്ല, എങ്കിലും എനിക്ക് തോന്നുന്നത് ഇത് കർമ്മം തന്നെയാണെന്ന് തോന്നുന്നു. ഒരാൾ ചെയ്ത കർമ്മത്തിന് ആൾക്കൊരു പണി കിട്ടിയതാണെന്ന് എൻ്റെ മനസ്സ് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോടിത് പങ്കുവെക്കാം. ഈ ആളുകളൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്നതാണ്, അവർക്ക് മനസ്സിലാകത്തില്ല എന്ന് വിചാരിക്കുന്നു. മനസ്സിലായാൽ എനിക്ക് ചുക്കാണ്. അതുകൊണ്ട് എങ്കിലും സ്ഥലവും എവിടെയാണെന്നൊന്നും പറയുന്നില്ല. പക്ഷേ എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ ഏകദേശം മനസ്സിലാവും എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു സ്ഥലത്ത് ഒരു അച്ഛനും അമ്മയ്ക്കും രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നു. രണ്ട് പെൺകുട്ടികൾ മാത്രം. അച്ഛനൊരു അമ്പലത്തിലെ ശാന്തിക്കാരനായിരുന്നു. അമ്മ സാധാരണ ഹൗസ് വൈഫാണ്, തിരുമേനി ഹൗസ് വൈഫാണ്. നല്ല ഉയർന്ന ഉന്നത കുലജാതിക്കാരാണ്. സുന്ദരികളായ രണ്ട് സുമുഖികളായ മക്കൾ, നല്ല സുന്ദരികളായ മക്കൾ. ആ നാട്ടിൽ തന്നെ നല്ല വലിയ തറവാടികളായ ഒരു ഫാമിലിയിലുള്ള ഒരാൾക്ക് ഇതിൽ മൂത്ത പെൺകുട്ടിയുടെ ഒരു പ്രേമം. ഇവർ ഭയങ്കര ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ഫുഡ് കഴിച്ചാണ് അവർ കഴിയുന്നത്. ആ വിധത്തിൽ അത്രയ്ക്ക് ആ ക്ഷേത്രത്തിലെ വരുമാനമില്ലാതെ വേറൊന്നും ഇവർക്കില്ല. ഈ പണ്ടുള്ള കാലത്ത് ആളുകൾക്ക് പണമില്ലാത്തവരുടെയൊക്കെ ഒരു പുച്ഛവും അത് പണ്ട് ഭയങ്കര കൂടുതലായിട്ടൊരു കാലഘട്ടത്തിലായിരുന്നു. അപ്പോൾ ഇവരാണെങ്കിൽ നല്ല സുന്ദരികൾ, വെളുത്ത് നല്ല സുന്ദരികളായ സ്ത്രീകൾ കേട്ടോ. അപ്പം ഈ നാട്ടിൽ പൊതുവെ പാവപ്പെട്ടവരുമാണ്, ഒരു ശാന്തിക്കാരൻ്റെ മക്കൾ എന്ന് എന്നാൽ ഒന്നുമില്ല, ഒരു ചെറിയ വീടിനകത്ത് കിടക്കുന്ന ഒരു കുറച്ചിലോട് കൂടി കാണുകയും, എന്നാൽ ഇവളുമാരുടെ സൗന്ദര്യം കണ്ട് ഇവരുടെ സൗന്ദര്യം കണ്ട് ആകൃഷ്ടരായിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു. അതിൽ ഒരാൾ നാട്ടിലൊരു പ്രമുഖ കുടുംബത്തിലെ ഒരാൾക്ക് ഈ പെൺകുട്ടിയോടൊരു സ്നേഹം തോന്നി. അങ്ങനെ സ്നേഹം തോന്നി അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നു, വായി നോക്കി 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 അങ്ങോട്ടുള്ള നോക്ക് നോട്ടം. കുറേ നാൾ നമ്മുടെ പണ്ടത്തെ പോലെ ഇന്നത്തെ പോലെ അന്ന് പണ്ട് യൂട്യൂബൊന്നും ഇല്ലല്ലോ, അല്ലേ യൂട്യൂബല്ലേ, ഫോണൊന്നും ഇല്ലല്ലോ എന്ന് പ്രേമിക്കാനൊരു മാർഗം. അങ്ങനെ അയാളും ഈ മൂത്ത പെണ്ണും കൂടെ പ്രേമിച്ച് പ്രേമം അതിരുവിട്ട് ഈ സ്ത്രീ ഗർഭിണിയായി. കല്യാണം കഴിച്ചില്ല, കല്യാണം ഗർഭിണിയായി. ഭയങ്കര പ്രശ്നമൊക്കെയായി. ഈ വീട്ടുകാരും ആ വീട്ടുകാരും തമ്മിൽ, ഈ വീട്ടുകാർ ഈ അച്ഛനും അമ്മയൊക്കെ ചെന്ന് ആ വാതിക്കെ കരഞ്ഞ് യാചിച്ചിട്ട് പോലും ആ പയ്യൻ്റെ വീട്ടുകാരും ആ പയ്യനും ഒറ്റടിക്ക് നിന്ന് കല്യാണം കഴിക്കത്തില്ലെന്ന്. അങ്ങനെ വീട്ടുകാർ തമ്മിൽ ഈ യുദ്ധവും പ്രശ്നങ്ങളൊക്കെയായി ഇവർ മാനസികമായിട്ട് അങ്ങോട്ട് തകർന്നും പോയി. അപ്പോൾ അടുത്ത പെണ്ണും ഒരാളെ പ്രേമ ഒരാളെ പ്രേമിക്കുന്നുണ്ട് ആ നാട്ടിൽ തന്നെ. ഈ രണ്ട് പെൺകുട്ടികൾക്ക് കെട്ടിച്ചു വിടാനുള്ള സാമ്പത്തിക ശേഷിയില്ല. അങ്ങനെ പ്രേമിച്ച് എന്നിട്ട് എന്ത് ചെയ്യുന്നറിയാവാ, ഇയാളെന്തെന്നറിയാമോ, കല്യാണം കഴിക്കാതെ ഈ സ്ത്രീ എന്തെന്നറിയാമോ, ഗർഭിണിയായി ഒരു കുഞ്ഞിനെ, ഒരു ആൺകുഞ്ഞിനെ ഗർഭിണിയായി പ്രസവിച്ച് ആ കൊച്ചിനെ ഇവരൊറ്റയ്ക്ക് വളർത്തി വലുതാക്കി. അവർ നല്ലൊരു പയ്യൻ വളർന്ന് വലുതായി ഈ നന്നായിട്ട് അവർ ജീവിക്കുന്നു. അവർക്ക് അവർ വേറെ വിവാഹം കഴിക്കാൻ അവർക്ക് പറ്റിയില്ല. ഞാൻ ബാക്കി കഥകളൊന്നും പൂരിപ്പിക്കുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം ഇന്ന് എന്താണെന്നറിയാമോ, ഇയാൾ ഈ കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കാതെ പോകത്തില്ലല്ലോ. അയാൾ കല്യാണം കഴിച്ച ഭാര്യയ്ക്ക് മാനസിക രോഗം ഒന്ന്, അയാളുടെ മകൾക്കും മാനസിക രോഗം. കല്യാണം കഴിച്ച് വിട്ട് ഒരു സുഖവുമില്ല. ശരിക്കും ജീവിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയെന്ന് വെച്ചാൽ അനുഭവിച്ചുകൊണ്ടിരിക്കുക. നിറയെ നൂറ്റൊന്ന് പവനും കാറും എല്ലാം കൊടുത്ത് ആ മകളെ അയാൾ കല്യാണം, ഒരു മകളേ ഉള്ളൂ, ഒരു മകളും ഒരു മകനും ഉള്ളത്, കെട്ടിച്ചു വിട്ട് വീണ്ടും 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 സ്വത്തുക്കൾ കൊടുത്ത് നോക്കി. പണ്ടത്തെ കാലത്ത് ഈ ഡൈവേഴ്സ് ചെയ്യൽ, ഈ പെണ്ണിനോട് കല്യാണം കഴിച്ച് ചെന്നപ്പോഴേ സുഖകരമായൊരു ജീവിതമൊന്നും അല്ലായിരുന്നു. എന്നെങ്കിൽ വീണ്ടും ഇവർക്ക് അവർക്ക് എന്തെങ്കിലും സാമ്പത്തിക സപ്പോർട്ട്, ചെറുക്കൻ്റെ വീട്ടിൽ നല്ല സാമ്പത്തികമൊക്കെ ഉണ്ട്, പക്ഷേ ഈ പെണ്ണിന് അവരൊരു വില എന്തുകൊണ്ടോ കൽപ്പിച്ചില്ല. കർമ്മം ഇരിപ്പുണ്ട്, അതാണ് വില കൽപ്പിച്ചില്ല. നല്ല സുന്ദരിയായ പെണ്ണ്, നല്ല വിദ്യാഭ്യാസമൊക്കെ നേടിയ പെണ്ണ്, പക്ഷേ ഇത്രയും സ്വർണവും രൂപയും എല്ലാം കൊണ്ട് കൊടുത്തിട്ടും ഇത്ര വലിയ തറവാട്ടുകാരാണ് ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടിക്ക് ഒരു സ്വൈര്യവും കിട്ടില്ല. അതിന് മാനസിക രോഗമാണ്. അതിന് പിള്ളേരൊക്കെ ഉണ്ട്, അതിന് മാനസിക രോഗമാണ്. ഈ അമ്മയ്ക്ക് മുഴുവൻ ഭ്രാന്തായിപ്പോയി, ഭാര്യയ്ക്ക്. അയാളുടെ ഒരു മാനസിക നില എന്തായിരിക്കും? ഇയാളുടെ മുന്നിൽ തന്നെ ഈ ഭാര്യയും ഈ മകനും ജീവിച്ചിട്ടുണ്ട്, ഈ നാട്ടിൽ തന്നെ ജീവിച്ചിട്ടുണ്ട്. അവർ നന്നായിട്ട് ജീവിക്കുന്നു. മകൻ പുറത്തൊക്കെ പോയി നല്ല രീതിയിൽ പണമൊക്കെ സമ്പാദിച്ചുകൊണ്ട് വന്ന് നല്ല വീടുകളൊക്കെ വെച്ച് അടിപൊളിയായി, ഒന്നിലധികം വീടുകളൊക്കെ വെച്ച് അടിപൊളിയായി. ഭാര്യയും കുഞ്ഞും കല്യാണം കഴിച്ച് ഭാര്യയും കുഞ്ഞും അമ്മയായിട്ട് അടിപൊളിയായിട്ട് ജീവിക്കും, നല്ല ഭംഗിയായിട്ട് ജീവിക്കും, നല്ല മനസ്സമാധാനമുള്ള ജീവിതം. ഞാൻ എനിക്കത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും തോന്നിയത് കർമ്മം തന്നെയല്ലേ ഇത്, അങ്ങനെയല്ലേ? ശരിക്കും അങ്ങനെ എനിക്ക് തോന്നിയത്. അയാൾ അനു അയാൾ നീറി നീറി അനുഭവിക്കുവാണ് അയാൾ. അപ്പം ഭാര്യയോട് ഒരു സങ്കടം പോലും ഈ മാനസിക രോഗിയുള്ള ഒരു ഭാര്യയോട് പറയാൻ പറ്റുമോ? ഇപ്പം മകൾക്ക് അങ്ങനെ വന്നെങ്കിൽ ഭാര്യയും ഭർത്താവിനും നേരെ നോക്കിയിരുന്നു സങ്കടമെങ്കിലും പറയാൻ പറ്റുമോ? ഇത്ര ഇത്രയും കഠിനമായൊരു ശിക്ഷ ദൈവം കൊടുക്കണ്ടായിരുന്നല്ലേ? രണ്ട് മക്കളുണ്ടായതിനു ശേഷം ഇവർക്ക് മാനസിക രോഗം ഉണ്ടായി. ഈ മക്കളെ ആ നാട്ടിലൊക്കെ നമ്മുടെ ഒരു നാട്ടിൻപുറത്തെ കാര്യം എന്ന് വെച്ചാൽ പെട്ടെന്നൊരു കല്യാണമൊന്നും അങ്ങനെ ഈ രണ്ട് മക്കളെയൊക്കെ നോക്കി ജീവിക്കാൻ ഇയാളുടെ ഒരു പരുക്കൻ സ്വഭാവമൊക്കെ ഇതനുസരിച്ചൊരു ആളുകൾ വന്ന് ചേരുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊക്കെ ഒരു ദുഷ്പേര് അവിടെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് വേറൊരാൾ വന്ന് കല്യാണം ചെയ്യിക്കാൻ ചെയ്യത്തില്ല.
അങ്ങനെ അങ്ങനെ ആദ്യം ഇയാൾക്ക് ഈ മാനസിക രോഗിയുള്ള ഭാര്യയാണല്ലോ, ഇതെന്തോ ഇയാൾ ചതിച്ചത് കൊണ്ട് ദൈവം തമ്പുരാൻ കൊടുത്തതെന്നേ ഞാൻ പറയത്തുള്ളൂ. നല്ലൊരു സ്ത്രീയെ, സുന്ദരിയായിട്ടുള്ള സ്ത്രീയെ, നല്ല സൽസ്വഭാവിയായിട്ടുള്ള സാത്വിക സ്വഭാവമുള്ള സ്ത്രീയെ, സ്ത്രീധനമില്ലാത്തതിൻ്റെ പേരിൽ, വെറും പാവങ്ങളാണെന്നതിൻ്റെ പേരിൽ അയാളെ നിഷ്കരണം ഉപേക്ഷിച്ച് കളഞ്ഞ ഞാൻ ആ സ്ത്രീയോട് സംസാരിച്ച ശേഷം ഈ വീഡിയോ ഇടുന്നത്. പേര് പറയുന്നില്ല, ആ ചേച്ചിയോട് ഞാൻ സംസാരിച്ച ശേഷമാണ് വീഡിയോ ഇടുന്നത്. നിങ്ങൾ ആ ചേച്ചിക്ക് സന്തോഷകരമായ കമൻ്റ് ഇട്ട് കൊടുക്കണം കേട്ടോ. അവർക്കത് വായിക്കുമ്പം ഭയങ്കര, എൻ്റെ വീഡിയോയുടെ ഫുള്ളായിട്ട് വീഡിയോ കാണുന്ന ആളാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് ഭയങ്കര സന്തോഷം തോന്നും. പുള്ളിക്കാരി നന്നായിട്ട് മകനെ വളർത്തി നല്ല നിലയിൽ പഠിപ്പിച്ച് ഉന്നത നിലയിൽ മകന് നല്ല ജോലി കിട്ടി, മകൻ നന്നായി നല്ലൊരു പെണ്ണിനെ കൽ പെൺകുട്ടിയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന് ഇതെല്ലാം അറിയാവുന്നൊരു ഫാമിലിയിൽ നിന്ന് തന്നെ ഒരു നല്ലൊരു പെൺകുട്ടിയെ കെട്ടി, നല്ല വിദ്യാസമ്പന്നയും സുന്ദരിയുമായ പെൺകുട്ടിയെ കെട്ടി, മകന് രണ്ട് ആൺകുട്ടികളാണ്, നല്ല സുന്ദരമായിട്ട് അവർ ജീവിക്കുന്നു. പക്ഷേ ഇയാളുടെ കാര്യം അപ്പം ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ പറഞ്ഞ്, എന്ത് ചെയ്യാനാ മോളെ, അതൊക്കെ പഴങ്കഥ, പോട്ടെ, അദ്ദേഹം നന്നായി ജീവിച്ചോട്ടെ, അദ്ദേഹത്തിൻ്റെ ഭാര്യ സുഖപ്പെടട്ടെ, മകൾ സുഖപ്പെടട്ടെ, സാരമില്ല മോളെ. ഞാൻ പറഞ്ഞു, അത് കർമ്മമല്ലയോ, അങ്ങനെ കർമ്മമൊന്നും വേണ്ട, ചേട്ടൻ എവിടെയെങ്കിലും സുഖമായിട്ട് ജീവിച്ചിരുന്നാൽ മതി, ഞാൻ ഒരിക്കൽ സ്നേഹിച്ചിരുന്ന ഒരാളല്ലേ, എൻ്റെ എത്രയായാലും എന്നെ ഉപേക്ഷിച്ചാലും എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനല്ലേ എന്ന് ആ സ്ത്രീ എന്നോട് പറഞ്ഞ്. അവർ ശരിക്കും മഹാലക്ഷ്മിയല്ലേ? സത്യം നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. വേറെ ഏതൊരു സ്ത്രീയാണേലും ശപിക്കുമായിരുന്നു, അവർ ശപിച്ചില്ല. അതാണ് സ്ത്രീ. അത്രയോ നല്ലൊരു ഭാഗ്യദേവതയാണ് അയാൾ കഷ്ട കളഞ്ഞത്. ശരിക്കും പുള്ളിക്കാരി ഭയങ്കര കൃഷ്ണഭക്തയാണ്. അപ്പം എനിക്ക് ഭയങ്കര കൃഷ്ണഭക്തി ആയതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോ ചെയ്തത്. പുള്ളിക്കാരി കൃത്യമായി നാമം ജപിക്കുകയും കൃത്യമായി ക്ഷേത്രങ്ങളിൽ പോവുകയും, കൃഷ്ണക്ഷേത്രത്തിലാണ് കൂടുതൽ, കൃഷ്ണൻ്റെ അമ്പലങ്ങളിലാണ് പുള്ളിക്കാരി കൂടുതൽ, എല്ലാ മാസവും ഗുരുവായൂർ പോവുകയും അങ്ങനെ ഉടുപ്പി ക്ഷേത്രത്തിൽ പോവുകയൊക്കെ ചെയ്യുന്നൊരു ആളാണ്. നല്ല കൃഷ്ണഭക്തയാണ്, നല്ല ഈശ്വര വിശ്വാസിയാണ്, ആരെയും ഉപദ്രവിക്കരുതെന്നുള്ള മൈൻഡുള്ള ഫുൾ വെജിറ്റേറിയനാണ് പുള്ളിക്കാരി. ഞാനപ്പോൾ ഓർത്തേ, ദൈവമേ, അവർക്ക് ഇവർക്കൊക്കെ ദൈവം എന്തിനാ ഇങ്ങനത്തെ മുജ്ജന്മത്തിൽ, പുള്ളിക്കാരി പറഞ്ഞ മുജ്ജന്മത്തിൽ വല്ല പാപവും ഞാൻ ചെയ്ത് കാണും മോളെ, ഞാൻ ആരെങ്കിലും ഇതുപോലെ സ്നേഹിച്ചിട്ട് വഞ്ചിച്ച് കാണും, അതുകൊണ്ടായിരിക്കും എനിക്കിത് പറ്റിയെന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. എൻ്റെ അടുത്ത് മാത്രമായിട്ടാണ് പുള്ളിക്കാരി ഇതൊക്കെ ഇങ്ങനെ സംസാരിച്ചത്. വേറെ ആർക്കാണ് ഇങ്ങനത്തെ ടോപ്പിക്ക് പുള്ളിക്കാരി സംസാരിക്കത്തില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു വീഡിയോ ഞാൻ ചെയ്ത വീഡിയോ ഒന്ന് ഇട്ടോട്ടെ, ഞാൻ ഏത് സ്ഥലമാണ് എവിടെയാണെന്നൊന്നും പറയത്തില്ല. കുറേ കാര്യങ്ങൾ ഇതിൽ പറയാത്ത കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങൾക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ തന്നെ പറഞ്ഞാൽ അത് ആരാണെന്ന് പിടികിട്ടുന്നതുകൊണ്ട് ഞാൻ പറയാത്തത് കേട്ടാ. അപ്പോൾ നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ശരിക്കും അയാൾക്ക് വിധി സമ്മാനിച്ച ദുഃഖങ്ങളല്ലേ ഇതെല്ലാം, അല്ലേ? ചിന്തിച്ച് നോക്കി. അയാൾ ഈ കഴിഞ്ഞ ദിവസം, ഇത് പറയാൻ കാര്യം, അയാൾ ഈ കഴിഞ്ഞ ദിവസം ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ ഇവരുടെ മകൻ്റെ കൊടുത്തു, മകൻ്റെ കൊടുത്ത് അത് അത് മകൻ ഇയാളുടെ ഗർഭിണിയായിരിക്കുമ്പോഴേ സംഭവം ഉണ്ടായി. നാട്ടുകാരും ആൾക്കാരും ഒക്കെ ചെന്ന് ഇന്ന പോലെയാണ് നിങ്ങളുടെ മകനല്ലേ നിങ്ങൾ, അയ്യോ ഞാനല്ലേ, എനിക്കറിയത്തില്ല, അവൾ വല്ലയിടത്തും പോയി സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ തലയിൽ കെട്ടിവെക്കല്ലെന്ന് പറഞ്ഞു, ആ വിഴുപ്പ് എൻ്റെ തലയിൽ വെക്കല്ലെന്ന് പറഞ്ഞു. അയാളെ പൊളിച്ചു വെച്ചിരിക്കുക മകൻ, പൊളിച്ചു വെച്ചിരിക്കുകയാണ് അയാൾ മകൻ. Photo copy.
മകനെടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ആരാണ്? മേലാൽ എൻ്റെ അമ്മയെ എന്നെ ഞങ്ങളുടെ കുടുംബത്തേക്ക് വിളിക്കില്ലെന്ന് പറഞ്ഞു. നിങ്ങൾ ആരാണെങ്കിലും പറഞ്ഞു ചമ്മിപ്പോയാണ്. ഇതാണ് കാലം കരുതി വെക്കും ചില ചില കാര്യങ്ങൾ. സത്യസന്ധതയുള്ള ഒരു ജീവിതമാണ് അവർ നയിക്കുന്നത്. അതുകൊണ്ടാണ് കാലം അങ്ങനെ കാത്തു വെച്ചത്, അല്ലേ? ഇതൊന്ന് നിങ്ങളോട് പറയണമെന്ന് ഓർത്തേക്കണേ. ധൈര്യമായിട്ട് കമൻറ്റ് ഇട്ടോ കേട്ടോ, നന്നായിട്ട് കമൻറ്റ് ഇട്ടണം. ഇതിന് ഇതിന് അവരുടെ ബന്ധുമിത്രാദികൾ ഇത് കാണും, ഇവരുടെ ബന്ധു എന്നെ എന്നെ അറിയാവുന്നവർക്കറിയാം ഇത് ആരെക്കുറിച്ചാണ് ഞാൻ പറയുന്നതെന്ന് കേട്ടാ ചക്കരകളെ. ഓക്കെ.